ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ബിഗ് ബോസിനകത്ത് റീ എൻട്രി നടത്തുന്ന മുമ്പ് ശാരിക ഒരു നിലപാടില്ലാത്ത സ്ത്രീയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ആദിലെ ഭയങ്കരമായിട്ട് കുറ്റം പറയുന്ന വ്യക്തിയാണെന്ന്, അതുപോലെ തന്നെ അവർ ബിഗ് ബോസിനകത്ത് റീ എൻട്രി നടത്തുമ്പോൾ ആദിലേക്ക് എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് വരെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അവർ പറഞ്ഞതും അതേപോലെ തന്നെ അവർ റീ എൻട്രി നടത്തിയിട്ട് വന്നു കഴിഞ്ഞുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളെ എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. എങ്കിൽ മാത്രം ഇവർ പറയുന്ന കാര്യങ്ങളും അതോടൊപ്പം ഇവർ നിലപാടുള്ള സ്ത്രീയാണോ അല്ലയോ എന്ന് നമുക്ക് അറിയാനും പറ്റത്തുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടു നോക്ക്.
ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴിൽ ബുദ്ധിയാണ്. ആദിൽ ഈ പറയുന്ന ഓരോ വ്യക്തികളെയും ആവശ്യമില്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് വരുത്തും. ഒരു ഭാവഭേദമില്ലാതെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നവളാണ് ആദില. അതുകൊണ്ട് ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരെ നാണക്കേടാണ്. അവര് പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എത്രയോ നല്ല ആൾക്കാർ. എന്തിനാ നാദിറ സീസൺ 5-ലെ നാദിറ എന്ത് അടിപൊളിയായിട്ടാണ് വന്ന് ഗെയിം കളിച്ചിട്ട് പോയത്, എന്ത് സൂപ്പറാണ് അവര്. പക്ഷേ അവർക്കൊക്കെ ഒരു അപമാനമാണ് ഈ ആദില അല്ലെങ്കിൽ നൂറ എന്ന് പറഞ്ഞ വ്യക്തികൾ. ഒരു എത്തിക്സും ഇല്ലാതെ, ഒരു ഡേർട്ടി ഗെയിമിന് പോലും എത്തിക്സ് വേണം, അതുപോലും ഇല്ലാത്ത ഒരു എന്താ ഗെയിമേഴ്സ്, രണ്ടാണ് ഗെയിമേഴ്സ് എന്ന് അവരെ വിളിക്കാൻ പറ്റുമോ? ഇവരെയൊക്കെ എന്തിനാണ് ജനങ്ങളിനകത്ത് വളർത്തി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുരയ്ക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്? സത്യം എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. വേറും കാച്ചറ സ്വഭാവത്തിനുടമകളെ രണ്ടെണ്ണം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റിയെ മാനം കെടുത്താനായിട്ട്.
ആദില നൂറെ പറ്റി എന്താ അഭിപ്രായം?
അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല അവരെ കുറിച്ച് സംസാരിക്കാൻ.
പറ,
ആദില നൂറ, അതായത് എനിക്ക് കമ്മ്യൂണിറ്റി ഒരുപാട് റെസ്പെക്ട് ഉള്ള ഒരാളാണ്. ഞാൻ കമ്മ്യൂണിറ്റിയെ സ്നേഹിക്കുകയും അവരോടൊപ്പം അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരുപാട് ആൾക്കാരെ പരിചയമുണ്ട്. ആദില നൂറ അങ്ങനെ റെസ്പെക്ട് ചെയ്ത ഒരാളാണ്. ആസ് എ പേഴ്സൺ നില എനിക്ക് ആദില യാതൊരു തരത്തിലും താല്പര്യമില്ല. നമുക്ക് ഒരിക്കലും എന്റർടൈൻ ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ കൊള്ളാത്തൊരു തരത്തിൽ വ്യക്തിത്വത്തിനുടമയാണ് അവര്. ഇനി അവർ പുറത്തിറങ്ങി അങ്ങനെ അല്ലെന്ന് അവർ പ്രൂവ് ചെയ്യട്ടെ, അത്രേ ഉള്ളൂ.
A few moments later.
നൂറയ്ക്കല്ല കപ്പ്, എനിക്കാ കപ്പ്.
ഓ, ആരെങ്കിലും എടുക്കട്ടെ കപ്പ്, ഒരു പ്രശ്നവുമില്ല.
ആരെങ്കിലും കൊണ്ടോ ആ തുപ്പ്?
ചുമ്മാ രസത്തിലൊക്കെ ആനന്ദിക്കണോ അതൊക്കെ? ഇപ്പൊ നേരത്തെ തുടങ്ങിയതല്ലേ? ഇപ്പം ഈ ആ വിഷയം ഷോ കഴിഞ്ഞിട്ടാണോ ഇപ്പൊ കരച്ചില്? ഇവള് കരഞ്ഞില്ലല്ലോ.
എനിക്ക് കരയാനുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഉള്ളിൽ വെച്ചതാ.
എന്തിനാണ് വെറുതെ സ്പോയിൽ ചെയ്യുന്നത്?
ഇവിടെ ഉള്ളത് ഇവിടെ തന്നെ തീർത്ത് പോവണം.
അവളുമായിട്ടോ? അവള് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അവളെ കണ്ണുകളിൽ നോക്കി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ?
അതെനിക്ക് തീർക്കണം.
എന്തിന്? നീ ഒരു അഭിമാനിയായ പെൺകുട്ടിയല്ലേ? നീ ഒരു അഭിമാനിയായ പെൺകുട്ടിയല്ലേ? നീ ഒരു അഭിമാനിയായ പെൺകുട്ടിയല്ലേ? നീ ഒരു അഭിമാനിയായ പെൺകുട്ടിയല്ലേ? കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തത്. കാച്ചറ സ്വഭാവത്തിനുടമകളെ രണ്ടെണ്ണം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റി മാനം കെടുത്താനായിട്ട്. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തത്. കാച്ചറ സ്വഭാവത്തിനുടമകളെ രണ്ടെണ്ണം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റി മാനം കെടുത്താനായിട്ട്. ഇതിന് വലിയ റിലേഷൻഷിപ്പ് കട്ട് ചെയ്ത് വന്നിട്ട് ആൾക്കാരല്ലേ നിങ്ങൾ?
എൻഡായി.
ഷോയ്ക്കതില്ല. അതാണ് അവരുടെ വിജയം. അതാണ്. എനിക്കും ആതിര നൂറയ്ക്കും ഞങ്ങൾ ഫ്രണ്ട്സാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുറത്തിറങ്ങുമ്പോൾ അവരെ ആക്രമിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും
Here I come. Here I come.
എനിക്കും ആതിര നൂറയ്ക്കും ഞങ്ങൾ ഫ്രണ്ട്സാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുറത്തിറങ്ങുമ്പോൾ അവരെ ആക്രമിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ തീരുമാനിക്കുക ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.